അങ്ങനെ ഒരു ഒരു അങ്ങനെ ഒരു വയലന്റ് പേഴ്സൺ ഒന്നും അല്ല കേട്ടോ. ഞാൻ ഞാൻ പറയുമ്പോൾ ആൾ തെറ്റിദ്ധരിക്കരുത്. ഞാൻ വിശ്വാസികളുടെ വിശ്വാസം എന്തുകൊണ്ടാണ് എന്ന് പഠിക്കാൻ ശ്രമിക്കുക. ഓക്കെ, ഞാൻ ആരെയും അവരുടെ എന്താ പറയുക, ആരുടെയും മതത്തിൽ കയറി സ- അങ്ങനെയൊന്നും അല്ല എന്റെ ഉദ്ദേശം. അങ്ങനെ ഒന്ന് മനസ്സിലാക്കണേ, എന്റെ ക്വസ്റ്റ്യൻ ഡൗട്ട്ഫുൾ ആവരുത്. ഞാൻ എല്ലാ എന്റെ ഫ്രണ്ട്സ് ഒക്കെ ഒരുപാട് വിശ്വാസികളാണ്. ഞാൻ വളർന്ന ബാക്ക്ഗ്രൗണ്ടിൽ വിശ്വാസം, ദൈവം അങ്ങനെയൊന്നും തീരെ ഇല്ലാത്തത് കൊണ്ട് എനിക്കത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഇപ്പൊ ഇവിടെ നിങ്ങളുടെ പരിപാടി തുടങ്ങിയിട്ടില്ല. അപ്പൊ ഞാൻ ചോദിക്കട്ടെ ഡൗട്ട് കേൾക്കാമോ?
ആ, ചോദിച്ചു ചോദിച്ചു.
അത് ഈ നമ്മളിപ്പോ ആ, ദൈവം വിശ്വസിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, വളരെ സീരിയസ് ആയി വിശ്വസിക്കുന്ന ആൾക്കാർ. അപ്പൊ ദൈവം അവർക്ക് എന്തെങ്കിലും ഹാം ചെയ്യുമ്പോഴും അവർക്കത് എങ്ങനെയാ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നത്? ആഹ് ഇപ്പൊ എന്തെങ്കിലുമൊക്കെ ക്രൂ- ഒരു ക്രൂരതയോ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും അസുഖമൊക്കെ കൊടുക്കുമ്പോഴും അവർക്ക് സ്റ്റിൽ വിശ്വാസികളായിട്ട് അവരെങ്ങനെയാ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നത്? ഞാൻ ഇന്ന ദൈവം എന്നൊന്നുമല്ല, വിശ്വാസികളുടെ ഈ മനസ്സ് എന്ന്.
ആ ആ മനസ്സിലായി. അതായത് നമ്മുടെ ജീവിതത്തിലെ നെഗറ്റീവ്സ് വരുമ്പോ എങ്ങനെ ഒരാൾക്ക് ദൈവവിശ്വാസിയാകാൻ പറ്റും?
ആ ആ ആ.
അപ്പൊ അത് ഓരോ മതത്തിനും ഓരോ സിദ്ധാന്തങ്ങളാ ഉള്ളത്. ആ, ഹിന്ദുക്കളെ സംബന്ധിച്ച് ഒരാൾക്കൊരു നെഗറ്റീവ് വരുമ്പം അത് മുജ്ജന്മ സുകൃതമാണ്, മുജ്ജന്മ പാപഫലമാണ്, രണ്ട് രീതിയാണ്. അപ്പൊ ഈ ജന്മത്തിൽ നമുക്ക് നന്മകളും അനുഗ്രഹങ്ങളും ശ്രേയസ്സും കീർത്തിയും വിജയവും ഒക്കെ ഉണ്ടാകുമ്പോ അവര് പറയും മുജ്ജന്മ സുകൃതമാണ്, കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത നന്മയുടെ ബാക്കി ഇങ്ങനെ കിട്ടുന്ന ബോണസ് ഒക്കെ ആയിട്ട് കിട്ടുന്നതാണ്. തിന്മയായിട്ട് വരുമ്പോൾ കഴിഞ്ഞ ജന്മത്തിലെ പാപത്തിന്റെ ഫലമായിട്ട് ഈ ജന്മത്തിൽ അനുഭവിക്കുന്നതാണ്. അപ്പോൾ ജന്മാന്തര കർമ്മഫലം എന്ന നിലയ്ക്ക് അവരതിനെ സഹിക്കുകയാണ്. കാരണം അൺഅവോയ്ഡബിൾ ആണ്. പിന്നെ പൂജകളോ പരിഹാരക്രിയകളോ ഒക്കെ കുറച്ച് ചെയ്യാം, എങ്കിലും വിധി എന്ന് കരുതി അവർ സമാശ്വസിക്കും. മുസ്ലിങ്ങളെ സംബന്ധിച്ച് അത് അല്ലാഹു നൽകുന്ന ശിക്ഷയും ശിക്ഷണവും താക്കീതും മുന്നറിയിപ്പും ഒക്കെ ആയിട്ട് കണ്ട് അവരും അതിന് കീഴടങ്ങും. കാരണം ആത്യന്തികമായി ദൈവത്തിന്റെ അടിമയാണ് ഇസ്ലാമിലെ മനുഷ്യൻ. അതുകൊണ്ട് അടിമയുടെ പുറത്ത് ചാട്ടവാർ അടിക്കാൻ ചാട്ടവാർ വെച്ച് അടിക്കാൻ ഉടമയ്ക്ക് അവകാശം ഉള്ളതുപോലെ അടിച്ചും തൊഴിച്ചും ദണ്ഡിപ്പിച്ചും പീഡിപ്പിച്ചും അള്ളാഹു എന്ന യജമാനൻ അവരെ നയിക്കുകയും മേയിക്കുകയും ഉപയോഗിക്കുകയും ചെയ്യുന്നു. ക്രിസ്ത്യാനിറ്റിയിൽ ഈ രണ്ട് രീതിയിലല്ല. ക്രിസ്ത്യാനിറ്റിയെ സംബന്ധിച്ച് ക്രിസ്ത്യാനിറ്റിയുടെ കേന്ദ്ര ബിന്ദു യേശുക്രിസ്തുവാണ്. അപ്പൊ യേശുക്രിസ്തു മനുഷ്യനായി ഈ ലോകത്തിലേക്ക് വരുമ്പോ സുഖസൗകര്യങ്ങളുടേതായ ഒരു പട്ടുമെത്തയിലേക്കല്ല വന്നത്. ദാരിദ്ര്യവും കഷ്ടപ്പാടും അപമാനവും ഞെരുക്കവും ആ, എല്ലാ തരത്തിലുള്ള തിരസ്കരണവും അനുഭവിച്ചിട്ടാണ്. ജനിക്കാൻ പോലും ഇടം കിട്ടിയില്ല. അവന്റെ അമ്മ സത്രത്തിലും അന്വേഷിച്ചെങ്കിലും അവിടെ എങ്ങും ഇടമില്ലായിരുന്നു. അപ്പൊ ജനനത്തിങ്കൽ പോലും വളരെ അധികം ഒപ്രസഡ് ആയിട്ട് വളരെ അധികം ആ, തിരസ്കരിക്കപ്പെട്ട ഒരു അനുഭവമാണ്. ജീവിതത്തിലാണെങ്കിലും വലിയ പരിഹാസവും ഒറ്റപ്പെടുത്തലും കുറ്റപ്പെടുത്തലും എല്ലാം കേട്ട് വളരുകയും അവസാനം കുരിശിൽ നഗ്നനായി തൂക്കപ്പെടുകയും മുറിവേൽപ്പിക്കപ്പെടുകയും ഒക്കെ ചെയ്തു. അപ്പൊ ക്രിസ്തുവാണ് ക്രിസ്ത്യാനികളുടെ മാതൃകാ പുരുഷൻ. അപ്പൊ ക്രിസ്തുവിനുണ്ടായതിനേക്കാൾ വലിയൊരു കഷ്ടത ഉണ്ടായെങ്കിൽ മാത്രമേ ഒരു ക്രിസ്ത്യാനിക്ക് ചോദ്യങ്ങൾ ചോദിക്കാൻ പറ്റുള്ളൂ. ഈ മനുഷ്യ ലോകത്തിലേക്ക് ദൈവപുത്രൻ വന്നപ്പോൾ ദൈവപുത്രൻ കടന്നുപോയ വഴികളാണത്. ആ ദൈവപുത്രൻ ക- മെച്ചമായിട്ട് ആണ് ഓരോ ക്രിസ്ത്യാനികളും ജീവിക്കുന്നത്. അപ്പൊ ക്രിസ്തുവിനേക്കാൾ വലിയ പീഡനമൊന്നും ആരും സഹിക്കുന്നില്ല. അപ്പോൾ ഈ ലോകത്തിന്റെ വീണുപോയ സ്വഭാവ നിമിത്തമാണ് നമുക്ക് കഷ്ടമുണ്ടാകുന്നത് എന്നൊരു ക്രിസ്ത്യാനി മനസ്സിലാക്കുകയാണ്. ആത്യന്തികമായി ഈ ലോകത്തിന്റെ വീണ്ടെടുപ്പിന് വേണ്ടി ദൈവം തന്റെ പുത്രനെ അയച്ചെന്നും ആ വീണ്ടെടുപ്പ് നടക്കുമ്പോൾ ഈ കഷ്ടതകളും പ്രയാസങ്ങളും ദുഃഖങ്ങളും രോഗങ്ങളും ദുരിതങ്ങളും എല്ലാം നീങ്ങുമെന്നും ഒരു ക്രിസ്ത്യാനി ആത്യന്തികമായി വിശ്വസിക്കുകയും അതിനുവേണ്ടി ഹോപ്പ് ചെയ്യുകയും ചെയ്യും. അതിനെ പ്രത്യാശ അഥവാ ഹോപ്പ്. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. അപ്പൊ ആ പ്രത്യാശ നിമിത്തം വിശ്വസിക്കുന്നതിലുള്ള സന്തോഷം, പ്രത്യാശ. അപ്പൊ വിശ്വാസം എന്ത് ചെയ്യുന്നു? ഈ സന്തോഷത്തെയും ഈ പ്രത്യാശയെയും ഉളവാക്കുന്നു. അപ്പൊ ഫെയ്ത്ത് ഹോപ്പിനെയും ജോയിയെയും ഉളവാക്കുന്നു. അപ്പൊ ആ ഹോപ്പിലും ജോയിയിലുമാണ് ഒരു ക്രിസ്ത്യാനി ജീവിക്കുന്നത്. അപ്പൊ ഒരേ സമാചര്യത്തിൽ ഒരു ഹിന്ദുവും ഒരു മുസ്ലിമും ഒരു ക്രിസ്ത്യാനിയും ഒരേ ലോഡ്ജ് മുറിയിലോ ഒരേ ക്യാമ്പിലോ ഒരേ കഷ്ടതയിൽ കഴിക്കുന്നെങ്കിൽ ഈ കഷ്ടതയെ മൂന്ന് പേരും മൂന്ന് രീതിയിലാണ് കാണുന്നത്. hindu അത് ജന്മാന്തര കർമ്മഫലമായിട്ടും Muslim അത് അള്ളാഹുവിന്റെ ശിക്ഷയായിട്ടും കാണുമ്പോൾ ക്രിസ്ത്യാനി അത് വീണുപോയ ലോകത്തിലായതുകൊണ്ട് ആ വീണുപോയ ലോകത്തിന്റെ സ്വഭാവം തന്നെ ബാധിക്കുന്നതാണെന്നും ആത്യന്തികമായി വീണ്ടെടുപ്പ് ക്രിസ്തുവിലുണ്ടെന്നും അപ്പൊ പ്രത്യാശയുടെയും സന്തോഷത്തിന്റെയും സമത്വത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഒരു നല്ല പ്രത്യാശിക്കുന്ന നല്ല ഭാവിയെ പ്രത്യാശിക്കണം. അപ്പൊ ആ പ്രത്യാശയിലൂടെ സന്തോഷം ആണ് വിശ്വസിക്കുന്നതിലുള്ള സന്തോഷം. ഇതാണ് അവരുടെ വിശ്വാസത്തെ കണ്ടിന്യൂ ചെയ്യുന്നതിന്റെ കാരണം. കാരണം ഹിന്ദുവിന് അത് അൺഅവോയ്ഡബിൾ ആണ്, അത് വിശ്വസിക്കുക. മുസ്ലിമിന് അത് ശിക്ഷയാണ്. ക്രിസ്ത്യാനിയെ സംബന്ധിച്ച് അത് ഹോപ്പ് ആൻഡ് ജോയ്. ഇതാണ് ഇവർ വിശ്വസിക്കുന്നതിന്റെ കാരണം. മനസ്സിലായോ എനിക്ക്?
ആ, ഓക്കെ ഓക്കെ, മനസ്സിലായി ഇപ്പൊ. അപ്പൊ എനിക്ക് ഇങ്ങനെ എന്റെ ഫ്രണ്ട്സ് എല്ലാം, I mean, അത്ര വലിയ ആൾക്കാരല്ലല്ലോ, ഒരുപാട് എക്സ്പീരിയൻസ് ഒന്നുമില്ല. They just believe. അപ്പോ എനിക്കത് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല അവർക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെ സ്ട്രോങ് ആയി ബിലീവ് ചെയ്യുന്നത്.